ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ദേണ്ട സ്ലീവിൽ ഇങ്ങനെ പ്ലീറ്റൊക്കെ വെച്ചുകൊണ്ട് ചെയ്തിരിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങിൻ്റെയൊക്കെ. അപ്പോൾ അതിൻ്റെ നെക്കിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു എംബ്രോയ്ഡറി എങ്ങനെയാണെന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് എടുത്തിരിക്കുന്ന ഐറ്റംസാണ് നിങ്ങളിപ്പം നിലവിൽ കണ്ടത്. എന്തൊക്കെയാണെന്ന് മനസ്സിലായി കാണുമല്ലോ. കുറച്ച് ബീഡ്സ് എടുത്തിട്ടുണ്ട്, ഫ്ലവർ എടുത്തിട്ടുണ്ട്, ഗം എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നെക്കിൻ്റെ സെൻറ്റർ പോർഷനിൽ വേണ്ട ഇതുപോലെ B70 7000 എന്നുള്ള ഈ ഒരു ഗം ആദ്യമേ ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കുന്ന ഫ്ലവറാണിത്. ഇത് ബ്ലൂ കളറും എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പിങ്ക് കളറുമാണ് എടുത്തിരിക്കുന്നത്. അതിനെ വേണ്ട ഇതേപോലെ ഒന്ന് ഒട്ടിച്ചും കൊണ്ടൊന്ന് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്തൊന്നും ചെയ്യാനില്ല, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു നെക്ക് ഡിസൈനാണ്. ഈ ഒരു റെഡിമെയ്ഡ് ഫ്ലവറിന് എനിക്ക് തോന്നുന്നത് 3 രൂപയെങ്ങാണ്ടായിരുന്നു ഒരു ഫ്ലവറിന്. അങ്ങനെ ഞാൻ വാങ്ങിച്ചതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പം എനിവേ എന്തായാലും എന്തുണ്ട്, ഇതുപോലെ കുറച്ച് പശയെടുക്കുക, ഈ ഫ്ലവറിനെല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചാൽ മാത്രം മതി എന്ന് വെച്ചാൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിതൊന്നും എല്ലാം ഒന്ന് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഓരോ ഫ്ലവറും. എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ തുണി വാഷ് ചെയ്യുമ്പോഴത്തേക്കിന് പശയായത് കാരണം മേ ബി ഇളകിപ്പോകാനുള്ള നല്ല രീതിയിലുള്ള ചാൻസുകൾ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്കിത് വാഷ് ചെയ്താലും പോവരുത്, ആ ഒരു ഇതുള്ളത് കൊണ്ട്. അപ്പം എന്തുകൊണ്ട് ഞാനിതുപോലെ ഫ്ലവറെല്ലാം ഒന്ന് ഒട്ടിച്ചൊന്ന് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് സ്റ്റിച്ച് കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പം എന്തുകൊണ്ട് ഇതുപോലെ എല്ലാം ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ അവിടെ നിന്ന് നമ്മുടെ കൈക്കുഴിയുടെ അവിടെ വരെയും ഞാൻ ഈ ഒരു ഡിസൈൻ, അതായത് ഈ ഒരു ഫ്ലവറിനെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഓരോ ഫ്ലവറും ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സാധാ സൂചി വെച്ച് ഇതുണ്ട് ഇതുപോലെ ഒന്ന് ഓരോന്നൊന്ന് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് പക്കയായിട്ട് പിന്നെ കുറച്ച് നാളും കൂടെ നിന്നോളും, വാഷ് ചെയ്യുന്നതിനനുസരിച്ച് പോകാതിരുന്നോളും. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് ഇതൊന്ന് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനെ ഓരോന്നിനെ ഒന്ന് സ്റ്റിച്ച് കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് ഫ്ലവറിൻ്റെ പരിപാടി കഴിയും. പിന്നുള്ളതെന്ന് വെച്ചാൽ കുറച്ച് ബീഡ്സ് എടുക്കുക, അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ബീഡ്സ് ഞാൻ ഒട്ടിക്കുകയല്ല ചെയ്തേക്കുന്നത്, അതും സ്റ്റിച്ച് ചെയ്ത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതെടുത്തിരിക്കുന്നത് കളർ, ബീഡ്സിൻ്റെ കളറെന്ന് പറയുന്നതും ഇതേപോലെ സ്കൈ ബ്ലൂവും അതുപോലെ തന്നെ പിങ്കും കൂടാണ് എടുത്തിരിക്കുന്നത്. ഈ രണ്ട് കളറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഈ ഒരു വർക്ക് ഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്നത് കൈക്കുഴിയുടെ അവിടെ വരെയുണ്ട്. നെക്കിൻ്റെ അത്രയും പോർഷൻ അല്ലാതെ കൈക്കുഴിയുടെ അവിടെ വരെയും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ടിൻ്റെ അകത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഈ ഡിസൈൻ എവിടെ വരെയും കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഇനി ഒട്ടും എംബ്രോയ്ഡറി ചെയ്യാനറിയത്തില്ല, എനിക്ക് ഒന്നും ചെയ്യാനറിയത്തില്ല എന്ന് ഉള്ളവർക്ക് പോലും ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്. ഫ്ലവർ എന്തായാലും റെഡിമെയ്ഡായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഫ്ലവർ വാങ്ങിക്കുക, നേരെ വേണ്ട ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കുറച്ച് ബീഡ്സ് കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേനും ഒരു ഡിസൈനായി, ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനായി. അപ്പം ഒട്ടും എനിക്ക് എംബ്രോയ്ഡറി ചെയ്യാൻ അറിയത്തില്ല, എനിക്കൊരു ഫ്ലവർ പോലും എനിക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാൻ അറിയത്തില്ല എന്ന് പറയുന്നവർക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിസൈനാണ്.
എന്നും പറഞ്ഞുകൊണ്ട് തീർത്ത് ഈ സൂചി നൂലും കോർക്കാൻ, അതുപോലെ തന്നെ സൂചി വെച്ചൊന്ന് ഒരു ചെറിയൊരു കൈത്തയ്യൽ പോലും തയ്ക്കാൻ അറിയാൻ വയ്യാത്തവരായിട്ട് ഇപ്പം നിലവിലാരും ഇല്ലല്ലോ. അപ്പം എനിവേ എന്തായാലും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈൻ തന്നെയാണ്. അപ്പം ഞാൻ ദേണ്ട നെക്കിൻ്റെ പോർഷൻ ഫുള്ളായിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓരോ ബീഡ്സും ഇതേപോലെ ഒന്ന് ഈ ഫ്ലവറിൻ്റെ ഇടയിലായിട്ടുള്ള ആ ഗ്യാപ്പിലായിട്ടൊന്ന് വെച്ചുകൊണ്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ കുറേ വീഡിയോസിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എംബ്രോയ്ഡറി സ്റ്റാൻഡും കാര്യങ്ങളൊന്നും യൂസ് ചെയ്തല്ല സ്റ്റിച്ച് ചെയ്യുന്നത്. ഞാനാണെങ്കിൽ ഡ്രോയറിനകത്ത് അതായത് ഇതുപോലെ നമ്മുടെ എംബ്രോയ്ഡറി ഹൂപ്പ് വെച്ചുകൊണ്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഡ്രോയറിൻ്റെ അകത്തിരിക്കുന്ന ഐറ്റംസിന് പിന്നെ നിങ്ങളിപ്പം കാണുന്നത്. അതിനെ ഇനി ആരും ഒന്നും പറഞ്ഞ് പൊങ്കാലയിടാനൊന്നും വരണ്ട. അപ്പോൾ ഞാൻ നേരത്തെ ആദ്യം തൊട്ട് വീഡിയോ ചെയ്യുമ്പോഴേ ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എംബ്രോയ്ഡറി സ്റ്റാൻഡ് യൂസ് ചെയ്യുന്നില്ല, ഞാൻ പകരം ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ അത് ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാനിതിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം ദേണ്ട സ്കൈ ബ്ലൂ കളറിലെയും അതുപോലെ തന്നെ പിങ്ക് കളറിലെ മുത്ത് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്. എല്ലാം ഡബിൾ സ്റ്റിച്ച് തന്നെ ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അതാവുമ്പം നമ്മുടെ ഈ ഓരോ ബീഡ്സും ഇളകിപ്പോകാതെ ഇരിക്കും. ഇതാണ് ഇനി നിങ്ങൾ കാണുന്ന ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. കണ്ടോ, ഞാൻ പറഞ്ഞില്ല കൈക്കുഴിയുടെ അവിടെ വരെയും ഞാൻ ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവ് ഞാൻ പ്ലീറ്റഡ് ആയിട്ടായിരുന്നു കൊടുത്തത്. അപ്പം ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണുക. അതിൻ്റെ അകത്ത് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിനെ പറ്റിയും കട്ടിങ്ങിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈൻ, എംബ്രോയ്ഡറി ഡിസൈൻ, അതാണ് ഞാനിപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ ഈ ഒരു ചെറിയൊരു ഡിസൈൻ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം. ബൈ.